ആ നമസ്കാരം.
സാറേ നമസ്കാരം. ആ, ആ, സാറേ ഒന്ന് പരിചയപ്പെടുത്താമോ? ഇത് എവിടെയാ സ്ഥലം?
ഇത് എളവൂരാണ്.
ആ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് വർഗീസ്.
വർഗീസ്. വർഗീസ്, എളവൂരാണ് സ്ഥലം അല്ലേ?
ആ, എളവൂരാണ് സ്ഥലം. ജാതിയാണ് ഇവിടെ അധികവും, ഈ ഭാഗത്തെല്ലാം ജാതിയാണ് കൂടുതൽ.
ജാതി കൃഷിയാണ്.
അപ്പോൾ സാറിൻ്റെ ഇത് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇത് തുടങ്ങിയത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനാദ്യം കഴിഞ്ഞ കൊല്ലം ചെയ്തപ്പോഴും നല്ല റിസൾട്ടായിരുന്നു.
ആ
കായ കുറച്ച് പ്രായമായ ജാതികളാണ്, പക്ഷേ കായ കുറവായിരുന്നു.
ആ ആ ആ ആ
ഇത് ചെയ്തതിന് ശേഷം വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി ഉണ്ടായി.
ഉണ്ടായി. ഓക്കെ. എത്ര ജാതിക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തത്?
കഴിഞ്ഞ തവണ ഒരു നൂറ്റമ്പത് ജാതി ചെയ്തായിരുന്നു.
നൂറ്റമ്പത് ജാതി.
ആ, ഇരുന്നൂറ് ജാതി ഉണ്ട്.
ആ, ഇത്തവണ ഇരുന്നൂറ് ജാതിക്കാണ് ചെയ്യുന്നത് അല്ലേ?
എനിക്ക് വേറൊരു സ്ഥലമുണ്ട്, അവിടെയും കൂടിയും ചെയ്ത് നോക്കാം.
ആ, ചെയ്യാനായിട്ടാണ്.
കാരണം റിസൾട്ട് നന്നായതുകൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
നല്ല റിസൾട്ടാണ് കിട്ടിയത് അല്ലേ?
അപ്പോൾ അവിടെ കൂടി ചെയ്താൽ കൊള്ളാമെന്ന ഒരാഗ്രഹം, അതിന് വേണ്ടിയിട്ടാണ്.
ആ, അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ തവണ ഉപയോഗിച്ചത് Bhoomi power, root guard, premium, Bloom, nitro king, സ്പ്രെഡോൾ, ഇത്രയും സാധനങ്ങളാണ് അല്ലേ?
അതെ, ആ സ്പ്രെഡ്
ഇത് മണ്ണിൽ അപ്ലൈ ചെയ്യാണ്.
സ്ട്രെസ് ഔട്ടും കൊടുത്തായിരുന്നു.
സ്ട്രെസ് ഔട്ടും കൊടുത്തായിരുന്നു. Okay okay.
ആ
ഇത് മണ്ണിലാണ് അപ്ലൈ ചെയ്തത് അല്ലേ?
അതെ, മണ്ണിലാണ്.
അപ്പോൾ ഗ്രാനുളായിട്ടുള്ളത് നാല് സൈഡിലും ഓരോ കുഴി എടുത്തിട്ട് അതിനകത്തിട്ട് മൂടി, അത് കഴിഞ്ഞിട്ട് ബാക്കി ലിക്വിഡായിട്ടുള്ള കാലം കലക്കി ഒഴിച്ചു കലക്കി ഒഴിച്ചു അങ്ങനെയാണ് ചെയ്തത്.
നാല് നാല് ചെറിയ കുഴി കുഴിച്ച് ആയത്. അതെ, കലക്കി ഒഴിച്ചത്. അതെ അതെ, നല്ല റിസൾട്ടായിരുന്നു, നല്ല റിസൾട്ടായിരുന്നു.
അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു, നല്ല റിസൾട്ടായിരുന്നു. മാഡത്തിന് എന്താ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ കൃഷി?
നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷെ കായ്ക്ക് വില കിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
കായ അതന്നെ, കായ്ക്ക് വില കിട്ടില്ല, നന്നായിട്ട് പിടിച്ചു.
അതാണ് പ്രശ്നം.
നന്നായിട്ട് പിടിച്ചു,
പ്രായമായ ജാതികളുമേ നന്നായിട്ട് കായുണ്ടായിരുന്നു.
കായ ഉണ്ടായിരുന്നു അല്ലേ? Okay okay okay. അതൊന്ന് അറിയാൻ, നേരിട്ടൊന്ന് അറിയാനും കൂടെ കൂടിയാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നത്.
ആ
ഏഹ് കാരണം ഇത് പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊരു അറിവില്ല. കാരണം നമ്മൾ ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ ട്രഡീഷണൽ രീതിയിൽ പോകുമ്പോഴെന്ന് പറയുമ്പോഴും രാസവളമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നു അല്ലേ? ഫംഗസിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം കിട്ടുന്ന ഈൽഡ് പിന്നെ കിട്ടാതെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരമായ സുസ്ഥിരമായിട്ടുള്ള കൃഷിയായിരിക്കണം അല്ലേ? സുസ്ഥിരമായ കൃഷി എന്ന് വെച്ചാൽ ഒരു എന്നും ഒരേപോലെയുള്ള വിളവ് കിട്ടണം.
ആ
അപ്പം അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മുടെ മണ്ണിനെ സം സമ്പുഷ്ടീകരിക്കണം. ആ സമ്പുഷ്ടീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടെയുള്ള ഓർഗാനിക് രീതിയിലുള്ള വളപ്രയോഗങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത്. അപ്പോൾ ആ സോയിലിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രീറ്റ് ചെയ്ത് കണ്ടീഷൻ ചെയ്തുകൊണ്ടിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ മണ്ണ് നല്ല ഹെൽത്തി ആയിട്ട് വരും, അല്ലെങ്കിൽ ഫെർട്ടൈലായിട്ട് വരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ ചേർക്ക് ചേർക്കും പോലെയുള്ള കമ്പോസ്റ്റ് വളങ്ങൾ, ഇപ്പം പാലിവളമൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് കാര്യമുള്ളൂ.
ഓ
അപ്പോൾ അത്തരമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും മണ്ണ് വളരെ സോഫ്റ്റായിട്ട് നമുക്ക് അറിയാം, അവിടെ മണ്ണിരകൾ വളരും, നല്ല സൂക്ഷ്മജീവികൾ വളരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണ് നല്ല സമ്പുഷ്ടീകരണം നടത്തും മണ്ണിന്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. നമ്മളൊരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ ഒരു പ്രാവശ്യം ഉപയോഗിച്ചുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് രണ്ടാ ഇപ്പോൾ ഈ വർഷം നമ്മൾ
അതെ
ഞാൻ വീണ്ടും ചെയ്യണത്.
രണ്ടാമത് ഉപയോഗിക്കുന്നത്.
അതാണ്.
അപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ സാറിന് റിസൾട്ട് കിട്ടിയെന്നുള്ള വലിയ കാര്യമാണ്. ചില ആൾക്കാർക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല റിസൾട്ട്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ സാറിന് ഫസ്റ്റ് തവണ തന്നെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുകയല്ല ചെയ്തത്, സാർ എന്നെ അങ്ങോട്ട് വിളിക്കുക ചെയ്തത്.
ആ, നല്ല റിസൾട്ടായിരുന്നു.
അപ്പോൾ റിസൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ വിളിച്ചത് അല്ലേ?
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളെ മറ്റ് കർഷകർക്ക് നമുക്കിതൊരു മാതൃകയാക്കാവുന്നതാണ്. ഇതേ രീതിയിലുള്ള കൃഷി രീതികൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ പറ്റും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ആ, വലിയ സന്തോഷം. നിങ്ങൾ ആ രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ അത് ചെയ്തു നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം.
ആ, thank you.
Thank you sir.